എല്ലാവർക്കും നമസ്കാരം. ദുരന്ത നിവാരണ പ്രവർത്തനത്തിലേക്കുള്ള ഈ കോഴ്സിലേക്ക് സ്വാഗതം. ഇതിൻ്റെ സിലബസിനെ കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. ഈ കോഴ്സിൽ പ്രധാനമായിട്ടും നമ്മൾ പ്രതിപാദിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങൾ, മാനുഷിക ദുരന്തങ്ങൾ എന്നിവയെക്കുറിച്ചും അടിസ്ഥാന ദുരന്ത നിവാരണ ആശയം, ദുരന്ത നിവാരണ ഉപകരണങ്ങൾ, അടിയന്തരമായ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ചും ദുരന്ത നിവാരണത്തിൽ സാങ്കേതിക വിദ്യയുടെ പങ്ക് വിശകലനം ചെയ്യുക എന്നിവയൊക്കെയാണ് നമ്മൾ പ്രധാനമായും ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തിനെ നമ്മൾ 5 മൊഡ്യൂളുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് പ്രകൃതി ദുരന്തങ്ങൾ, നരവംശ ദുരന്തങ്ങൾ, അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ദുരന്തങ്ങൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അങ്ങനെയുള്ള പല പല പാരിസ്ഥിതിക ദുരന്തങ്ങളെക്കുറിച്ചുമാണ് ആദ്യത്തെ മൊഡ്യൂളിൽ പറയുന്നത്. രണ്ടാമത്തെ മൊഡ്യൂളിൽ പറയുന്നത് പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യജന്യ ദുരന്തങ്ങളും, കാലാവസ്ഥാശാസ്ത്രം, പ്രകൃതി ദുരന്തങ്ങൾ മനസ്സിലാക്കുക, അഗ്നിപർവ്വതങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമി, മണ്ണിടിച്ചിൽ, ചുഴലിക്കാറ്റ് എന്നിവയെക്കുറിച്ച് നമ്മൾ പ്രതിപാദിക്കുന്നു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണ ആമുഖം ഇവയെക്കുറിച്ച് നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിലാണ് പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ദുരന്തത്തിനെക്കുറിച്ചുള്ള തയ്യാറെടുപ്പ്, ദുരന്ത പ്രതികരണം, ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾ, പരമ്പരാഗതവും ആധുനികവുമായിട്ടുള്ള പ്രതികരണങ്ങൾ, ദുരന്ത നിവാരണ വികസന സംരംഭങ്ങൾക്കുള്ള അവസരമായിട്ട് കാണുന്നു, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. നാലാമത്തെ മൊഡ്യൂൾ വരുന്നത് ദുരന്ത നിവാരണ ഉപകരണങ്ങളെക്കുറിച്ചാണ്. അതിൻ്റെ അകത്ത് പല പല സംവിധാനങ്ങൾ, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അടിയന്തര മാനേജ്മെൻറ്റ് വിവരഘട്ടങ്ങൾ ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. അഞ്ചാമത്തെ മൊഡ്യൂളിലോട്ട് വരുമ്പോൾ നമ്മൾ ഒരു ദുരന്ത നിവാരണ ആശ്വാസ ക്യാമ്പുകൾ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, ഭക്ഷണം, ജലം ഇവയെക്കുറിച്ചുള്ള ആവശ്യകതകൾ എങ്ങനെ നിറവേറ്റാം, ശുചിത്വം എന്നിവയെക്കുറിച്ചുള്ള കാര്യങ്ങളും, കൂടാതെ ജിയോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം, ദുരന്ത നിവാരണ ചക്രം, GIS എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ GISൻ്റെ ഉപയോഗം എങ്ങനെ, റിമോട്ട് സെൻസിങ്ങിൻ്റെ ഉപയോഗങ്ങളെങ്ങനെ, അങ്ങനെയുള്ള വിവിധ സാങ്കേതിക കാരണങ്ങളെക്കുറിച്ചാണ് സാങ്കേതിക സഹായത്തോടു കൂടിയുള്ള ദുരന്ത നിവാരണ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളാണ് നമ്മൾ അഞ്ചാമത്തെ മൊഡ്യൂളിൽ പഠിക്കുക. ഈ 5 മൊഡ്യൂളുകൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു ദുരന്തത്തെ എങ്ങനെ നേരിടാം, ഏതൊക്കെ തരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്, എങ്ങനെ അതിനെ അഭിമുഖീകരിക്കാം, നമ്മുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായുള്ള ചുറ്റുപാടുകളിൽ ഒരു ദുരന്തം പ്രകൃതി ദുരന്തമായാലും മാനുഷിക നിർമ്മിത ദുരന്തമായാലും എങ്ങനെ നമുക്ക് അതിനെ അതിജീവിക്കാൻ കഴിയും, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കോഴ്സിൽ പഠിക്കുന്നുണ്ട്.
ഈ കോഴ്സ് സൗജന്യമാണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ പഠിക്കാവുന്നതാണ്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ 100 രൂപയാണ് സർട്ടിഫിക്കറ്റിനും പരീക്ഷയ്ക്കുമായിട്ടുള്ള രജിസ്ട്രേഷൻ ഫീസ്. Thank you.